രണ്ടായിരത്തി അഞ്ചിൽ ഓട്ടോമോട്ടീവ് ലെജൻഡായ രത്തൻ ടാറ്റ അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു നാനോ കാർ. ഇന്ത്യയിൽ അപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഒരു സാധാരണ മിഡിൽ ക്ലാസിൻ്റെ സ്വന്തമായ ഒരു കാർ എന്ന സ്വപ്നത്തിൻ്റെ ഭാവാത്മകതയായിരുന്നു നാനോയുടെ ജനനം. ജനകോടികളെ അവരുടെ സ്വപ്നത്തിലേക്ക് ഉയർത്തുക എന്നുള്ള കമ്പാഷനും കമ്മിറ്റ്മെൻറ്റും ചേർന്ന ഒരു പാഷനും അതിലുൾപ്പെട്ടിരുന്നു. പശ്ചിമ ബംഗാളിലെ സിംഗൂർ എന്ന സ്ഥലത്തായിരുന്നു ഫാക്ടറി പണിയാൻ ഉദ്ദേശിച്ചിരുന്നത്. അവിടുത്തെ കർഷകരുടെ എതിർപ്പ് മൂലം ഫാക്ടറി പ്ലാന്റ് ഗുജറാത്തിലേക്ക് മാറ്റി. ഗുജറാത്ത് ഗവൺമെൻറ് ഇരു കൈകളും നീട്ടി ടാറ്റ ഗ്രൂപ്പിനെ സ്വീകരിച്ചു. അത് പ്രോജക്റ്റിനെയും ഗുജറാത്ത് ഗവൺമെൻറ്റിനെയും ഒരുപോലെ ഉയർത്തി. രണ്ടായിരത്തി ഒമ്പതിൽ അഞ്ചു പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റിയിലാണ് രത്തൻ ടാറ്റ തൻ്റെ സ്വപ്ന സാഫല്യത്തെ ലോഞ്ച് ചെയ്തത്. ഇന്നൊവേഷനും അഫോർഡബിലിറ്റിയുമായിരുന്നു നാനോയുടെ കീ ഫീച്ചേഴ്സ്. അങ്ങനെ രത്തൻ ടാറ്റ തൻ്റെ വാക്കു പാലിച്ചു. അതായത് ഒരു ലക്ഷം രൂപയ്ക്ക് സ്വന്തമായി ഒരു കാർ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം. ആദ്യം കുറേ പിഴവുകൾ അനു സംഭവിച്ചെങ്കിലും രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തോളം കാറുകളാണ് രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും നാനോ വിറ്റ് കഴിഞ്ഞിരുന്നു വിറ്റ് കഴിഞ്ഞു പോ വിറ്റ് വിറ്റഴിഞ്ഞു പോയത്. tata-nano എത്ര വിപരീത പരിതസ്ഥിതിയിലും മുന്നേറാനുള്ള അടങ്ങാത്ത തൃഷ്ണയുടെ പ്രതീകമായി ചരിത്രത്തിലിടം പിടിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ രാജ്യമായ ഇന്ത്യയിലെ ലോവർ മിഡിൽ ക്ലാസിൻ്റെ സ്വപ്ന സാഫല്യമായി tata-nano മാറി. തുടർന്ന് ടാറ്റയുടെയും രത്തൻ ടാറ്റയുടെയും ടാറ്റ മോട്ടോഴ്സ് ഗ്രൂപ്പിൻ്റെയും ഒരു ഐഡൻറ്റിറ്റി ആയിട്ടത് മാറി. അതിനുശേഷം ഇരുപത്തിരണ്ട് കോടി രൂപ വിലയുള്ള സ്വർണവും രത്നങ്ങളും പതിച്ച ഒരു നാനോ കാറും ടാറ്റ പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതേവരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ കാറായിരുന്നു tata-nano. ഇരുപത്തിരണ്ട് കോടിയുടെ tata-nano വിൽപ്പനയ്ക്കായിട്ടായിരുന്നില്ല ഉൽപ്പാദിപ്പിച്ചത്. ടാറ്റയുടെ തന്നെ മറ്റൊരു ഗ്രൂപ്പായ ഗോൾഡ് പ്ലസ് ജ്വല്ലറി ബ്രാൻഡ് തങ്ങളുടെ പ്രൊമോഷണൽ ഇനിഷ്യേറ്റീവായിട്ടായിരുന്നു ആ കാർ പുറത്തിറക്കിയത്. അനുഭവ പരിചയമില്ലെന്നുള്ള ശക്തമായ വിമർശനത്തിനിടയിലാണ് രത്തൻ ടാറ്റ ടാറ്റ ഗ്രൂപ്പിൻ്റെ സാരഥിയാവുന്നത്. അതിനെ ഒരു ഗ്ലോബൽ കോൺഗ്ലോമറേറ്റ് ആക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഇപ്പോൾ അറുപത്തഞ്ച് ശതമാനം റവന്യൂ വരുന്നത് വിദേശത്ത് നിന്നാണ്. ടാറ്റ ഗ്രൂപ്പിൻ്റെ റവന്യൂ ആവട്ടെ നാൽപ്പതിരട്ടി വർദ്ധിക്കുകയും ലാഭം അമ്പതിരട്ടിയാവുകയും ചെയ്തു. ഇതിന് കാരണമായത് പ്രധാനമായും പല വിദേശ ബ്രാൻഡുകളും ടാറ്റ അക്വയർ ചെയ്തു എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ലണ്ടനിലെ ടെറ്റ്ലി ടീ, സൗത്ത് കൊറിയയിലെ ഡേവൂസ് ദേവു ഗ്രൂപ്പിന്റെ ട്രക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് എന്നിവ ചില ചിലവ മാത്രം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് Jaguar and Land Rover Tata group അതിലെ തന്നെ ടാറ്റ മോട്ടോഴ്സ് വാങ്ങി എന്നുള്ളതാണ്. ടെറ്റ്ലി ടീ വാങ്ങിയതാകട്ടെ ടാറ്റ ടീയും ടാറ്റ സ്റ്റീൽ കോറസും വാങ്ങി. തുടർന്ന് ഏകദേശം നൂറ് രാജ്യങ്ങളിലായി ടാറ്റ തങ്ങളുടെ വേരുറപ്പിച്ചു.